നമസ്കാരം അപ്രതീക്ഷിത തിരിച്ചടിയായിരുന്നു ഇന്ന് കോൺഗ്രസ് നേരിട്ടത് കോൺഗ്രസിലെ പ്രമുഖ നേതാക്കളായ പത്മിനിയും തമ്പാനൂർ സതീശും പാർട്ടി വിട്ട് ബി ജെ പിയിലെത്തിയത് തിരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസിനെ വെട്ടിലാക്കി കോൺഗ്രസിൽ നിന്നും മനസ്സുമടുത്താണ് ബി ജെ പിയിലേക്ക് എത്തിയതെന്ന് സ്പോർട്സ് കൗൺസിൽ മുൻ അധ്യക്ഷയും കോൺഗ്രസ് നേതാവുമായ പത്മിനി തോമസ് പറഞ്ഞു കോൺഗ്രസിൽ നിന്നും ഒരുപാട് മാനസിക വിഷമങ്ങൾ നേരിട്ടിട്ടുണ്ടെന്നും പത്മിനി തോമസ് പറഞ്ഞു ആ ദൃശ്യങ്ങളിലേക്ക് വർഷങ്ങളായി എന്റെ കുടുംബം കോൺഗ്രസ് പാർട്ടിയിൽ ഉള്ളവരാണ് പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഈ ഒരു കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷം ദേശീയ കായിക വേദിയുടെ സ്റ്റേറ്റിന്റെ സ്പോർട്സിന്റെ പ്രസിഡന്റ് ആയിരുന്നു ആദ്യം ഈ കമ്മിറ്റി ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ എല്ലാ ഇന്റർനാഷണൽ കായിക താരങ്ങളും ഇന്ന് ഇന്ത്യയിലുള്ള എല്ലാ കായിക താരങ്ങളും മലയാളികളുടെ കായിക താരങ്ങളും എല്ലാ അതിനകത്ത് നെമ്പർമാരായിരുന്നു വളരെ നല്ല രീതിയിലായിരുന്നു ആ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് എന്നാൽ അതിനകത്ത് തന്നെയുള്ള ഒരാള് അതിനെ വൃത്തികേടൊക്കെ മോശമാക്കാനായിട്ട് നോക്കി അപ്പൊ അന്ന് തന്നെ ഞാൻ കംപ്ലൈന്റ് കൊടുത്തു ഇങ്ങനെ ഒരു പ്രശ്നം ഉൾക്കൊണ്ടിരിക്കുകയാണ് അത് കെ പി സി സി ഇടപെടണം അതിനകത്ത് അദ്ദേഹത്തിന് ഒന്നുകിൽ മാറ്റി എനിക്ക് പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടാക്കി തരിക എന്ന് പറഞ്ഞ് ഞാനിപ്പോ ഇരിക്കുന്ന ഈ കഴിഞ്ഞ ഒരു നാല് പ്രസിഡന്റന്മാർക്ക് ഞാൻ ലെറ്റർ കൊടുത്തു അവരാരും ഒന്നും മാറ്റിയില്ല ആ ഒരു ലെറ്ററിന് അവരൊന്നും ഒരു കൺസിഡറേഷനും തന്നില്ല പിന്നീട് ഈയിടയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതേ രീതിയിൽ തന്നെ ഇരുന്ന സമയത്ത് ഈ രക്ഷീയ കായിക വേദിയെ നശിപ്പിച്ച ഒരാളെന്നുള്ള നിലയ്ക്ക് നശിപ്പിക്കാന്ന് പറഞ്ഞാൽ ഒരു പ്രവർത്തനവും ചെയ്യാ അറിയാം பிரிடண்டாயட்டு நல்லபோல வர்ற ஆளான ஒரு வகையும் செய்யாது அது பிரண்ட் வேணும்பே பி சிசி ஒக கண்டுபிடிச்சு நடக்கையும் ஒரு சுபிரபாதத்தில் ஞாபக போலும் அறியாது என்ன மாற்றிட்டு பிரசன்ட் அது கொடுக்கையும் என்னை ரஷாதி காரியும் ஆ ஸ்போட்டில் தான் രാജിവെക്കുകയും ചെയ്തു പട്ടിനി തോമസ് ഈ സംഘടനയിൽ വന്നിരിക്കുന്ന സ്ഥാനമാനങ്ങളൊന്നും നോക്കിക്കൊണ്ടല്ല ഇന്ന് ഞാൻ ഒരു സ്ഥാനമാനത്തിന്റെ പുറകെ വരും നീ ബി ജെ പി വരുമ്പോഴും ഞാൻ ഒരു സ്ഥാനമാനവും നോക്കി അല്ല ഞാൻ വന്നിരിക്കുന്നത് കാരണം മോദിജി ഞാൻ എപ്പോഴും നല്ല ഒരു ഇതിൽ കാണുന്ന മോദിജിയുടെ പ്രവർത്തനങ്ങള് നമുക്കറിയാം കായിക കായികരംഗത്ത് എന്തുമാത്രം കാര്യങ്ങളാണ് മോദിജി ചെയ്യുന്നത് സ്പോർട്സിനാണെങ്കിൽ ബഡ്ജറ്റിലൊക്കെ ആണെങ്കിലും പത്തും ആറായിരം കോടി രൂപ ചെലവാക്കുന്നു അപ്പൊ ഏഷ്യൻ ഗെയിംസ് കഴിഞ്ഞ നൂറ് പ്രതീക്ഷിച്ചു പോയ ഏഷ്യൻ ഗെയിംസിന് കൈക താരങ്ങൾ നൂറ്റി ഏഴ് ആയിട്ട് എങ്ങനെയാ വന്നത് കൊടുക്കുന്ന പ്രോത്സാഹനമാണ് നമുക്കറിയാമല്ലോ നമ്മുടെ കേരളത്തില് കുട്ടികളുടെ സെക്രട്ടറിന്റെ ഫ്രണ്ടിൽ ജോലി കിട്ടാതെ തലമൊട്ടയടിച്ചുകൊണ്ട് അവര് പോകുന്നു ആര് തിരിഞ്ഞു നോക്കുന്നു സ്പോർട്സ് കൗൺസിലിൽ ശമ്പളം കിട്ടിയിട്ട് മാസങ്ങളോളോ ആയി കോച്ചസിനും പെൻഷൻ പറ്റിയവർക്കും ഒന്നും ശമ്പളം ഇല്ല അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയും ഇതിനിടയിലൊന്നും ആരും ഇടപെടാതിരിക്കുക ഇങ്ങനെ പ്രശ്നങ്ങൾ ആരും ഇടപെട്ട് നേരെ ആക്കുക ഒന്നും ചെയ്യുന്നില്ല പക്ഷെ മോദിജി ഗവൺമെന്റ് ഒരുപാട് അതുപോലെ തന്നെ വനിതാ സംഭരണം വനിതകൾക്ക് കൂടുതൽ പ്രാതിനിധ്യം ഇതൊക്കെ ചെയ്തത് എൻ്റെ മനസ്സിനെ ഭയങ്കരമായിട്ട് എനിക്ക് സന്തോഷിപ്പിച്ചിട്ടുണ്ട് വനിതാ സംവരണം ഇന്നും കേരളത്തിൽ ഈ പാർട്ടികളൊക്കെ ഭരിച്ചാലും വനിതകൾക്ക് യാതൊരു പ്രാതിനിധ്യവുമില്ല നിങ്ങൾക്കൊക്കെ അറിയാവല്ലോ പലരും പലതും പറയും എന്തുകൊണ്ടാണ് ഈ സ്ത്രീകളൊക്കെ ഏർ ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ പോകുന്നത് ഇന്ന് വരെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു സ്ത്രീ കെ പി സി സി ഓഫീസിന്റെ ഫ്രണ്ടില് അവരുടെ മുടി മൊട്ടയടിച്ച് പോയ വേദനയോടുകൂടി പോയ കാര്യം നിങ്ങൾക്കറിയാവല്ലോ അങ്ങനെ എത്രയെത്ര മുകളിൽ ഇരുന്ന സ്ത്രീകള് അവർ ഈ പ്രസ്ഥാനത്ത് നിന്ന് കളഞ്ഞിട്ട് പോയി അവിടെ ഇപ്പം നാല് ഗ്രൂപ്പല്ലേ എല്ലാരും ഗ്രൂപ്പിനതീതമായിട്ട് ഗ്രൂപ്പിലുള്ളവരെ നോക്കുന്നു പോകുന്നു കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരമായ എത്രീകൾ കോൺഗ്രസിൽ നിന്നും ഇറങ്ങി പോകുന്നു കെ പി സി സിക്ക് മുന്നിൽ നിന്നും മുതിർന്ന വനിതാ നേതാവ് തലമുട്ടയടിച്ച് പ്രതിഷേധിച്ചു എത്രയോ വനിതാ നേതാക്കൾ ഈ പ്രസ്ഥാനം പോയി ദേശീയ കായിക വേദിയെ നശിപ്പിക്കാൻ ഒരാൾ ശ്രമിച്ചു പല കെ പി സി സി അധ്യക്ഷന്മാർക്കും പരാതി നൽകുകയും ചെയ്തിരുന്നു എന്നാൽ ആരും തന്നെ അത് പരിഗണിച്ചില്ല ഒരു മറുപടിയും ലഭിച്ചില്ല കോൺഗ്രസിന് ഇപ്പോൾ അഞ്ച് ഗ്രൂപ്പാണ് വളരെ പരിതാപകരമായ അവസ്ഥയിലൂടെയാണ് കോൺഗ്രസ് കടന്നു പോകുന്നത് കോൺഗ്രസുകാർക്ക് ഗ്രൂപ്പ് മാത്രമാണ് പ്രധാനം സ്ത്രീകൾക്ക് കോൺഗ്രസിൽ നിന്നും ഒരു പരിഗണനയും ലഭിക്കുന്നില്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങളാണ് ബി ജെ പിയിലേക്ക് ആകർഷിച്ചതെന്നും പത്മനി തോമസ് പറയുന്നുണ്ട് വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്